മഴ ശക്തമായതോടെ ഇടിയഞ്ചിറ റെഗുലേറ്ററിന് സമീപത്തെ വളയം ബണ്ടിന്റെ പെട്ടിക്കഴ ഭാഗം തള്ളിപ്പോയി. കഴിഞ്ഞയാഴ്ച നിർമ്മാണം പൂർത്തീകരിച്ച താൽക്കാലിക ബണ്ടിന്റെ മധ്യഭാഗമാണ് തള്ളിപ്പോയത്. അടിയന്തര സാഹചര്യമുണ്ടായാൽ വെള്ളം ഒഴുക്കിക്കളയാനാണ് ബണ്ടിന്റെ മധ്യഭാഗത്ത് പെട്ടിക്കഴ സ്ഥാപിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം കെ എൽ ഡി സി കനാലിൽ നീരൊഴുക്ക് ശക്തമായതോടെ പെട്ടിക്കഴ തുറന്ന് വെള്ളം ഒഴുക്കിവിട്ടിരുന്നു. എന്നാൽ തിങ്കളാഴ്ച രാത്രിയോടെ ഒഴുക്ക് ശക്തമായതോടെ ബണ്ട് കവിഞ്ഞ് വെള്ളം ഒഴുകുന്ന സ്ഥിതിയായി. ഇതോടെ പെട്ടിക്കഴ ഭാഗം തള്ളിപ്പോവുകയായിരുന്നു. രണ്ട് ദിവസങ്ങളിലായി തുടർച്ചയായി ശക്തമായ മഴ ലഭിച്ചതോടെ എളവള്ളി, മുല്ലശ്ശേരി, വെങ്കിടങ്ങ് പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായിരുന്നു. ഇതോടെയാണ് ബണ്ട് പൊട്ടിച്ചത്. എന്നാൽ ബണ്ട് തള്ളിപ്പോയതോടെ കർഷകർ ആശങ്കയിലാണ്. മഴ കുറഞ്ഞ് കനാലിലെ നീരൊഴുക്ക് കുറഞ്ഞാൽ പെട്ടെന്ന് കായലിൽ നിന്ന് ഉപ്പുവെള്ളം കയറാൻ സാധ്യതയുണ്ട്. നിലവിൽ കൃഷിയിറക്കിയ സാഹചര്യത്തിൽ ഇതാണ് കർഷകരിൽ ആശങ്ക സൃഷ്ടിക്കുന്നത്. മഴ കുറയുന്ന മുറയ്ക്ക് ഉടനെ വളയം ബണ്ട് പുനഃസ്ഥാപിച്ചാൽ മാത്രമേ കർഷകരുടെ ആശങ്കയൊഴിയൂ. പതിനെട്ട് ലക്ഷം രൂപ ചെലവിട്ടാണ് ജലസേചന വകുപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ആഴ്ച താൽക്കാലിക വളയം ബണ്ടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.